Hello guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ള binsi aloysius മാധ്യമങ്ങളെ കണ്ടു, അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. പലർക്കും നമസ്കാരം. തുടങ്ങി. ഈ പരാതി പിൻവലിക്കാനല്ല ഞാൻ വന്നിട്ടുള്ളത്. പരാതി കൊടുത്തത് ഫിലിം ചേംബറിനാണ്. അത് ഞാൻ ഈ പേരോ വെളിപ്പെടുത്തണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെയാണ് binsi aloysius പറയുന്നത്. പിന്നെ പിന്നെ ഈ ഒരു binsi aloysius എന്തുകൊണ്ട് പേര് വെളിപ്പെടുത്തി അതിനെക്കുറിച്ചിട്ടൊക്കെ വിശദമായിട്ട് ചോദിച്ചറിയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഈ ഷൈൻ ടോം ചാക്കോനെ എന്തുകൊണ്ട് വലിച്ചഴിച്ചു എന്നൊക്കെ പറയുന്നത് ഒരു binsi അലോഷ്യസിന് തെറ്റാണ് എന്ന് തോന്നി. അത് ആ സിനിമ സെറ്റിൽ നടന്ന ഒരു കാര്യമാണ്. അതിന് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അതിലെ നടപടിക്രമങ്ങളും മറ്റുള്ള കാര്യങ്ങളുമായിട്ടാണ് ഞാൻ ഇപ്പോൾ മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും പറയുന്നു, പേര് എങ്ങനെയാണ് വെളിയായത് എന്നുള്ളത് എനിക്ക് അറിയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ അപ്പോൾ Mala Parvathi വന്നിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം തന്നെ പ്രതികരിക്കാമായിരുന്നില്ലേ, നീ പോടാ തല്ലും എന്നൊക്കെ പറയാമായിരുന്നില്ലേ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്റെ അടുത്താണെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ പ്രതികരിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. binsi aloysius പരാതി കൊടുത്തത് നന്നായി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതെന്തായാലും ഒരു നല്ലൊരു കാര്യമാണ് ഈ binsi aloysius ചെയ്തത് ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഗൈസ്.